പ്രഥമ മാർ ക്രിസോസ്റ്റം പുരസ്ക്കാരം എം എ ബേബി ഏറ്റുവാങ്ങി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പത്മഭൂഷൺ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ സിപിഐഎം അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിക്ക് സമർപ്പിച്ചു. ജനപക്ഷ ആത്മീയതയുടെ ആചാര്യന്റെ നാമത്തിൽ ഏർപ്പെടുത്തിയ അവാർഡിന് സാമൂഹ്യ ജീവിതത്തിന്റെ ഒട്ടെല്ലാ മേഖലകളിലും സമഗ്ര സംഭാവന നൽകിയ വ്യക്തിയെ തന്നെ തിരഞ്ഞെടുത്തത് തിരുമേനിയുടെ സ്മരണകളോട് കാട്ടിയ അർത്ഥവത്തായ സ്മൃതിപൂജ തന്നെയാണ്. പഹൽഗാമിൽ ഭീകരർ കൊന്നുവീഴ്ത്തിയ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു അവാർഡ് ദാനത്തിന്റെ തുടക്കം. ചിരിയുടെ, ആർദ്രതയുടെ, ആത്മീയതയുടെ ചക്രവർത്തിയായിരുന്നു പത്മഭൂഷൺ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത. അരികുമാറ്റപ്പെടുന്ന ജനങ്ങൾക്കൊപ്പം ദരിദ്രരെ ഒപ്പം ചേർത്ത് വിശക്കുന്നവന് ആഹാരം നൽകാനും എല്ലാ മതങ്ങൾക്കുമൊപ്പം ചേരാനും ഈ മനുഷ്യൻ കാട്ടിയ കർമ്മങ്ങൾ കാലാതീതമാണ്. വാക്കും നോക്കും ജീവിതവും കൊണ്ട് മാനവികതയുടെ പുതിയ ചരിത്രമെഴുതിയ ഒരു പുരോഹിതന്റെ നാമത്തിൽ ഏർപ്പെടുത്തിയ അവാർഡായതുകൊണ്ട് തന്നെയാണ് അത് സമർപ്പിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ എത്തിയത്.
പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൻ്റെ ഞെട്ടലിൽ ഈ രാജ്യം നിൽക്കുകയാണ്. നമ്മുടെ രാജ്യം എല്ലാ കാലത്തും ആതിഥേയത്വത്തിന് പേരുകേട്ട നാടാണ്. ടൂറിസ്റ്റുകളായി ചെല്ലുന്നവർ ആ പ്രദേശത്തിൻ്റെ അതിഥികളായി ചെല്ലുന്നതാണ്. അത്തരം ആളുകളെ ആക്രമിക്കുക എന്നത് ഏറ്റവും ഭീരുത്വം നിറഞ്ഞ ക്രൂര നടപടിയുമാണ്. ഭീകരാക്രമണത്തിൻ്റെ മറവിൽ വർഗീയ വിഷം വമിക്കുന്ന പ്രചരണങ്ങൾ കൊടുമ്പിരിക്കൊള്ളുന്ന സാഹചര്യവുമുണ്ടാവുകയാണ്. ആ ഘട്ടത്തിൽ മതസാഹോദര്യത്തിൻ്റെയും മാനവികതയുടെയും സന്ദേശങ്ങളുയർത്താൻ നമുക്ക് കഴിയണം.
ക്രിസോസ്റ്റത്തിന്റെ ആത്മമിത്രവും തിരുമേനിയെക്കുറിച്ച് പുസ്തകം രചിക്കുകയും രാഷ്ട്രത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, സാഹിത്യ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിവിധ വിദേശ രാഷ്ട്ര തലവന്മാരും രാഷ്ട്രീയ നേതൃത്വവുമായി ആഴത്തിൽ ബന്ധം തുടരുന്നതുമായ സഖാവ് എം എ ബേബിയാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
ഒന്നാമതായി നിങ്ങളൊരു പക്ഷേ ഊഹിച്ചിരിക്കാം, എന്നെപ്പോലുള്ളവർക്കുണ്ടാകാവുന്നൊരു സംശയം ഇതിന് ഞാൻ അർഹനാണോ എന്നുള്ളത് തന്നെയാണ്. അതൊരു ഭംഗിവാക്കായി പറയുന്നതായി നിങ്ങൾ ദയവ് ചെയ്ത് കരുതരുതെന്ന് അപേക്ഷിക്കുകയാണ്. ദുഃഖതപ്തമായ ഒരു അന്തരീക്ഷമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാട്, അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ നടന്ന അതിനിന്ദ്യവും ദാരുണവുമായ ഭീകര ആക്രമണം, അതിൻ്റെ ദുഃഖത്തിൻ്റെയും വേദനയുടെയും ആഘാതം നമ്മളിൽ നിന്ന് ഇനിയും ഇല്ലാതായിട്ടില്ല.
50,000 രൂപയും ആർട്ടിസ്റ്റ് ഭട്ടതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഡോക്ടർ തോമസ് മാർ തീത്തൂസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായി. ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ്, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ആന്റോ ആന്റണി എംപി, എംഎൽഎമാരായ മാത്യു ടി തോമസ്, പ്രമോദ് നാരായണൻ, അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, മുൻ എംഎൽഎ രാജു എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ വർഗീസ് ജോർജ് രചിച്ച പ്രതിരോധത്തിന്റെ കൂട്ടായ്മ എന്ന കൃതിയുടെ പ്രകാശനവും നടന്നു. അഡ്വക്കേറ്റ് ഫിലിപ്പോസ് തോമസ്, രാജൻ വർഗീസ്, ചെറിയാൻ സി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. News bureau, Kozhencherry.